നമസ്കാരം. എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ഒരു ചോദ്യമേ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ചോദിച്ചുള്ളൂ. ദാ ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്തയ്ക്ക് പിറക്കാത്തവൻ എന്നുവരെ കേൾക്കേണ്ടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ കാരണഭൂതനെതിരെ പറഞ്ഞവൻ ആരടാ എന്ന ഭാവത്തോടെ തുള്ളിയാടി തിമിർത്ത് വന്നിരിക്കുന്നത് സാക്ഷാൽ പി വി അൻവറാണ്. പിണറായി വിജയന്റെ അരുമശിഷ്യൻ, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾ കേരള മണ്ണിൽ നടപ്പിലാക്കാൻ വേണ്ടി ആഫ്രിക്കൻ നാട്ടിൽ പോയി വിയർപ്പൊഴുക്കുന്നവൻ. പക്ഷേ എന്തായാലും പി വിക്ക്, അതായത് കർത്തയുടെ മാസപ്പടി പറ്റുബുക്കിൽ പരാമർശിച്ചിരുന്ന പി വിക്ക് അൻവർ എന്ന തന്റെ ശിഷ്യൻ രാഹുൽ ഗാന്ധിയുടെ തന്തയ്ക്ക് വിളിച്ചത് നന്നായി ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. പറയുമ്പോൾ തിരിച്ചു കിട്ടും എന്ന് രാഹുലും ആലോചിക്കണമെന്നാണ് പി വി അൻവറിനെ പിന്താങ്ങിക്കൊണ്ട് പിണറായി പറഞ്ഞത്. തമ്പുരാനെക്കുറിച്ച് ഉരിയാടിയാൽ രാഹുലായാലും ആരായാലും തിരികെ കൊടുക്കാനുള്ള പടയെ തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നു തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ P V Anvar M L എയുടെ വിവാദ പരാമർശം തള്ളാതെ പ്രോത്സാഹിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവറിന്റെ വിവാദ പരാമർശത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നില രാഹുൽ ഗാന്ധിക്കുണ്ടായിട്ടില്ല. കേരളത്തിൽ വന്ന് ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടെടുത്തു. ഒരു മാറ്റവും രാഹുലിന് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. പറയുമ്പോൾ തിരിച്ചു കിട്ടും എന്ന് രാഹുലും ആലോചിക്കണമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് പിണറായി പറയുന്നത്. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടി ഉച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത നാലാം കിട പൗരനായി രാഹുൽ മാറിയെന്നും രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നുമാണ് അൻവർ പാലക്കാട്ട് ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ പറഞ്ഞത്. Edathanattukara L D F local committee സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് അൻവർ അധിക്ഷേപ പരാമർശം നടത്തിയത്. രണ്ട് ദിവസമായി അദ്ദേഹത്തിന്റെ പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടി ഉച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത നാലാം കിട പൗരനായി രാഹുൽ ഗാന്ധി മാറി. പേരിനോടൊപ്പമുള്ള ഗാന്ധി എന്ന പേരൊഴിവാക്കി രാഹുൽ എന്ന് മാത്രമേ വിളിക്കുകയുള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ജയിലിൽ അടയ്ക്കാത്തതെന്ത് എന്നാണ് രാഹുൽ ചോദിച്ചത്. നെഹ്റു കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. രാഹുൽ ഗാന്ധി മോദിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ് എന്നാണ് പി വി അൻവർ പറഞ്ഞത്. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ കെ സി വേണുഗോപാലിനെയും അൻവർ അധിക്ഷേപിച്ചിരുന്നു. കെ സി വേണുഗോപാൽ എന്ന ഏഴാം കൊലിയുടെ കയ്യിലാണ് കോൺഗ്രസ് പാർട്ടി എന്നാണ് പരാമർശം. ഈ നാടിനെയാകെ ഛിന്ന ഭിന്നമാക്കുകയാണ് കെ സി വേണുഗോപാൽ എന്നും പി വി അൻവർ പറഞ്ഞു. ഇതേസമയം അൻവറിന്റെ പരാമർശത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുമെന്നും പരാതി നൽകുമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കെതിരായ P V Anvar M L എയുടെ പരാമർശം ഞെട്ടിക്കുന്നതാണ് എന്നാണ് കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. മുഖ്യമന്ത്രിയാണ് അധിക്ഷേപിക്കാനുള്ള ലൈസൻസ് ഇവർക്കൊക്കെ കൊടുക്കുന്നത്. രാഹുലിനെയല്ല, രാജ്യത്തിനു വേണ്ടി പിടഞ്ഞു വീണ് മരിച്ച രാജീവ് ഗാന്ധിയെയാണ് അൻവർ അപമാനിച്ചത് എന്നും കെ സി വേണുഗോപാൽ പറയുന്നു. കെ പി സി സി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതായാണ് K P C C acting president M M Hassan അറിയിച്ചിരിക്കുന്നത്. പിണറായിയുടെ ചാവേർ ഗുണ്ടയാണ് പി വി അൻവർ എന്ന് ഹസൻ പറഞ്ഞു. കേരള നിയമസഭയിലെ ഒരു എം എൽ എ ആണ് ഇത് പറയുന്നത് എന്നതാണ് ഏറെ ഞെട്ടൽ ഉളവാക്കുന്ന കാര്യം. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട പ്രസ്താവനയാണ്. മുഖ്യമന്ത്രിയാണ് ആദ്യം രാഹുലിനെ അപമാനിക്കാൻ ശ്രമിച്ചത്.
മുഖ്യമന്ത്രിയാണ് അധിക്ഷേപിക്കാനുള്ള ലൈസൻസ് കൊടുക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെ അധിക്ഷേപിക്കാൻ ലൈസൻസ് നൽകുകയാണ്. മുഖ്യമന്ത്രിയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്. ഇതിനെതിരെ ശക്തമായ പ്രതികരണമുണ്ടാകും. തന്നെ എന്തും പറഞ്ഞോട്ടെ, അതുപോലെയല്ല രാജീവ് ഗാന്ധിയെ പറയുന്നത്. ഈ രാജ്യത്തിനു വേണ്ടി ജീവൻ അർപ്പിച്ച രക്തസാക്ഷിയാണ് രാജീവ് ഗാന്ധി. അതിനോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ലെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. അതേസമയം പി വി അൻവറിന്റെ അധിക്ഷേപ പ്രസംഗത്തിൽ മലപ്പുറം ഡി സി സി പരാതി നൽകി എന്നാണ് അറിയുന്നത്.